നമസ്കാരം. അനന്തപുരിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന തരത്തിലുള്ള ഓണാഘോഷ പരിപാടികളാണ് ഇന്ന് അനന്തപുരിയിൽ അനന്തപത്മനാഭന്റെ മണ്ണിൽ നമ്മൾ കണ്ടത്. പലതരത്തിലുള്ള കലാരൂപങ്ങൾ, 60-ലേറെ ഫ്ലോട്ടുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു ഓണാഘോഷങ്ങൾ. അങ്ങനെ ഗംഭീരമായ രീതിയിലായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഓണവാരാഘോഷം നടന്നത്. നമുക്കറിയാം, ഓണം കേരളത്തിലെ ജനങ്ങൾ എത്രത്തോളം പ്രാധാന്യം നൽകുന്നതാണ്. കഴിഞ്ഞ മാസം പകുതിയോടുകൂടി തന്നെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള സകല ഒരുക്കങ്ങളിലേക്കും നമ്മുടെ മലയാളികൾ കടന്നതാണ്. ഇന്ന് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രകൾ കാണാനായിട്ട് വിവിധ ജില്ലകളിൽ നിന്നടക്കം വിവിധ സ്ഥലങ്ങളിൽ നിന്നടക്കം മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ, അതായത് വൈകുന്നേരം ഒരു 3 മണി 4 മണി സമയത്താണ് ഓണാഘോഷത്തിന്റെ ഔദ്യോഗികമായി എല്ലാ ചടങ്ങുകളും ആരംഭിച്ചതെങ്കിൽ, അതിന്റെ പരിപാടികളൊക്കെ തുടങ്ങിയതെങ്കിൽ, ഉച്ചയ്ക്ക് 12 മണി 1 മണിയോടുകൂടി തന്നെ മലയാളികളെല്ലാം തന്നെ ഓരോ സ്ഥലങ്ങളിലും ആയിട്ട് വന്നവർ നില ഉറപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഓണാഘോഷങ്ങൾ നല്ലപോലെ കാണുന്നതിനായി വെള്ളയമ്പലം മാനവീയത്തിൽ നിന്ന് തുടങ്ങി അവിടെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്, മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ ഉള്ളവരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം, ഓണവാരാഘോഷം ഉദ്ഘാടനം തുടങ്ങി. അതിനുശേഷം വിവിധ ഡിപ്പാർട്ട്മെന്റ്, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഉള്ളവരുടെ ഘോഷയാത്രകൾ, ഓണ ഫ്ലോട്ടുകളുടെ ഘോഷയാത്രകളുണ്ടായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലുള്ള കലാരൂപങ്ങളുണ്ടായിരുന്നു. എന്നിവയുടെയൊക്കെ ഒരു വലിയൊരു ഗംഭീരമായൊരു പ്രദർശനം തന്നെ തിരുവനന്തപുരം നഗരത്തിലുണ്ടായിരുന്നു. വെള്ളയമ്പലത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര കിഴക്കേക്കോട്ടയിലാണ് സമാപിച്ചത്. അങ്ങനെ പെട്ടെന്ന് തന്നെ, അതായത് കാരണം നമുക്ക് 2-3 മണിക്കൂർ കൊണ്ട് തന്നെ ഘോഷയാത്ര തീരേണ്ടതുണ്ട്. കാരണം അതല്ലെങ്കിൽ വലിയ രീതിയിൽ തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് കംപ്ലീറ്റും സുരക്ഷ മുൻനിർത്തുകയുണ്ട്. കൂടാതെ ഗതാഗതമെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ മണിക്കൂറോളം പോകുമ്പോൾ ഇത് തിരുവനന്തപുരം നഗരത്തെ മൊത്തത്തിലൊരു ഗതാഗത കുരുക്കിലേക്ക് കൊണ്ടെത്തിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ പെട്ടെന്ന് തന്നെ ഓണഘോഷയാത്ര സമാപിക്കണം എന്നൊരു രീതിയിലേക്കാണ് എല്ലാ കാര്യങ്ങളും ചാർട്ട് ചെയ്തത്. അങ്ങനെ ഗംഭീരമായിരുന്നു ഇക്കൊല്ലത്തെ ഓണാഘോഷം. ഇനി അടുത്ത വർഷത്തേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് ആണ് ഇനി എല്ലാവരും പോകുന്നത്. നമുക്കതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കാണാം.